ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ UPST interview സീരീസിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് POCSO Act 2012-നെ കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഈ കഴിഞ്ഞ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത ഒരു ടീച്ചറിനോട് പോക്സോ ആക്ടിനെ പറ്റി ചോദിച്ചിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് നോക്കാം. ഒരു ജനറൽ ടോപ്പിക് എന്നുള്ള നിലയ്ക്ക് നമ്മളോട് ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു സെക്ഷനാണ് POCSO Act എന്ന് പറയുന്നത്. ഇന്നത്തെ സൊസൈറ്റിയിൽ നടക്കുന്ന പല കാര്യങ്ങളും അറിയാമല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ POCSO Act ഉറപ്പായിട്ടും അറിഞ്ഞിരിക്കണം. അത് എങ്ങനെയൊക്കെയാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്, അതിൻ്റെ ശിക്ഷകൾ എന്തൊക്കെയാണ്, പ്രൊസീജിയർ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ജസ്റ്റ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. POCSO Act 2012. ആദ്യം തന്നെ POCSO Act ആണ് കേട്ടോ. ചിലർ പോസ്കോ എന്ന് പറയാറുണ്ട്, അത് തെറ്റാണ്. അപ്പോൾ POCSO Act എന്നാണ് അത് പറയുന്നത്. അതിൻ്റെ ഫുൾ ഫോം ഓർത്തിരിക്കുക, Protection of Children from Sexual Offences Act 2012. Protection of Children from Sexual Offences Act എന്നതാണ് പോക്സോയുടെ ഫുൾ ഫോം. ഓക്കെ, ഇന്ത്യയിൽ കുട്ടികൾക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയുന്നതിന് വേണ്ടി 2012 നിലവിൽ വന്ന നിയമമാണ് POCSO Act എന്ന് പറയുന്നത്. നമ്മുടെ ഇന്ത്യയിൽ കുട്ടികൾക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമങ്ങളൊക്കെ തടയുന്നതിന് വേണ്ടി 2012 നിലവിൽ വന്ന നിയമമാണ് POCSO Act എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് POCSO Act 2012 എന്ന് പറയുന്നത്. Okay, Protection of Children from Sexual Offences Act. Okay, ഇനി എന്താണ് അതിൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത്? ലൈംഗിക ആക്രമണം, ലൈംഗിക പീഡനം, അശ്ലീലത തുടങ്ങിയ കുറ്റകൃത്യങ്ങളിൽ നിന്നും കുട്ടികളെ എന്ത് ചെയ്യുക? സംരക്ഷിക്കുക അല്ലെ? ലൈംഗിക ആക്രമണം, ലൈംഗിക പീഡനം, അശ്ലീലത തുടങ്ങിയ കുറ്റകൃത്യങ്ങളിൽ നിന്നും കുട്ടികളെ രക്ഷിക്കുക എന്നതാണ് 2012 നിലവിൽ വന്ന POCSO ആക്ടിന്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്. ഇനി ഇതിന്റെ പ്രത്യേകതകൾ: ആൺപെൺ വ്യത്യാസമില്ലാതെ ലൈംഗിക ചൂഷണത്തിനിരയാകുന്ന കുട്ടികൾക്ക് നിയമസംരക്ഷണവും നീതിയും ഉറപ്പാക്കുന്ന രീതിയിലാണ് ഇന്ത്യൻ പാർലമെന്റ് POCSO Act നിർമ്മിച്ചിട്ടുള്ളത്. ഓക്കെ, ആൺപെൺ വ്യത്യാസമില്ലാതെ ലൈംഗിക ചൂഷണത്തിനിരയാകുന്ന കുട്ടികൾക്ക് നിയമസംരക്ഷണവും നീതിയും ഉറപ്പാക്കുന്ന രീതിയിലാണ് ഇന്ത്യൻ പാർലമെന്റ് നമ്മുടെ POCSO Act രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ആൺപെൺ വ്യത്യാസം കൂടാതെ ലൈംഗിക പീഡനത്തിന് അല്ലെങ്കിൽ ലൈംഗിക ചൂഷണത്തിന് വിധേയരാകുന്ന എല്ലാ കുട്ടികൾക്കും സംരക്ഷണവും നീതിയും ഉറപ്പാക്കുക എന്നത് POCSO ആക്ടിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതുപോലെ കുട്ടികൾക്കെതിരായ ലൈംഗിക കുറ്റകൃത്യങ്ങൾക്ക് തരംതിരിച്ചുള്ള നടപടിക്രമങ്ങളും ശിക്ഷയും ഈ നിയമം വ്യവസ്ഥ ചെയ്യുന്നു അല്ലെ? ആ ഒരു കേസിൻ്റെ ആ ഒരു ആഴവും ഡെപ്തും അതിൻ്റെ ഏത് ലെവലാണ് എന്നൊക്കെ നോക്കിക്കൊണ്ടാണ് ഇതിൽ എന്ത് ചെയ്യുന്നത്, ശിക്ഷാ നടപടികൾ സ്വീകരിച്ചിട്ടുള്ളത് എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി ശിക്ഷകളുണ്ട്. നമുക്ക് ഒന്നോ രണ്ടെണ്ണോ ഒക്കെ നമുക്ക് പഠിച്ചു വെക്കാം. എല്ലാം നമുക്ക് പഠിക്കാൻ പറ്റില്ല. ആ ഒരു കേസിൻ്റെ സ്വഭാവം അനുസരിച്ച് നടപടിക്രമങ്ങളും ശിക്ഷയും ഒക്കെ എന്ത് ചെയ്യും, മാറുന്നുണ്ട്.
ഇനി നടപടിക്രമങ്ങളിൽ ശിശു സൗഹാർദ്ദ നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത് അല്ലേ? കുട്ടിക്ക് കംഫോർട്ടായ രീതിയിലുള്ള നടപടിക്രമങ്ങളാണ് POCSO Act മുന്നോട്ട് വെക്കുന്നത്. കുറ്റകൃത്യങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്നതിനോടൊപ്പം കുറ്റകൃത്യ വിചാരണയ്ക്ക് വേണ്ടി സ്പെഷ്യൽ കോടതികൾ സ്ഥാപിക്കുന്നതിനും കൂടിയാണ് നമ്മുടെ പോക്സോ നിയമം പറയുന്നത്. ഓക്കെ, കുറ്റകൃത്യങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്നതിനോടൊപ്പം വേണമെങ്കിൽ കുറ്റകൃത്യ വിചാരണയ്ക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ കോടതികൾ സ്ഥാപിക്കാനും POCSO Act വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഇനി ഈ POCSO Act 2012-ന് പ്രസിഡന്റിന്റെ അംഗീകാരം ലഭിച്ചത് 2012 ജൂൺ 19-നാണ്. 2012 ജൂൺ 19-നാണ് നമ്മുടെ POCSO ആക്ടിന് പ്രസിഡന്റിന്റെ അംഗീകാരം ലഭിക്കുന്നത്. ഇത് പ്രാബല്യത്തിൽ വന്നത് 2012 നവംബർ 14 അല്ലെ? കുട്ടികൾക്ക് വേണ്ടിയുള്ള നിയമം ശിശുദിനത്തിൽ തന്നെ വന്നിട്ടുണ്ട്. 2012 നവംബർ 14-നാണ് POCSO Act പ്രാബല്യത്തിൽ വരുന്നത്. ഇനി കുട്ടികളുടെ സംരക്ഷണമൊക്കെ ഉൾക്കൊള്ളുന്ന മന്ത്രാലയം ഏതെന്ന് ചോദിച്ചാൽ അത് വനിതാ ശിശുക്ഷേമ മന്ത്രാലയമാണ്. ഏതാണ് കുട്ടികളുടെ സംരക്ഷണം ഉൾക്കൊള്ളുന്ന മന്ത്രാലയം? ഏതാണ്? വനിതാ ശിശുക്ഷേമ മന്ത്രാലയമാണ്. എന്ത്? കുട്ടികളുടെ സംരക്ഷണം ഉൾക്കൊള്ളുന്ന മന്ത്രാലയം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഈ പോക്സോ നിയമപ്രകാരം 18 വയസ്സിന് താഴെയുള്ള ഏതൊരു വ്യക്തിയും കുട്ടിയായിട്ടാണ് കരുതപ്പെടുന്നത്. ആൺപെൺ വ്യത്യാസങ്ങളൊന്നും കൂടാതെ, ആൺകുട്ടിയെന്നോ പെൺകുട്ടിയെന്നോ എന്നുള്ള വ്യത്യാസമൊന്നും കൂടാതെ എന്താണ് 18 വയസ്സിന് താഴെയുള്ള ഏതൊരു വ്യക്തിയും എന്താണ് പോക്സോ നിയമപ്രകാരം കുട്ടിയാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തിരിക്കുക. അപ്പോൾ എന്താണ് 18 വയസ്സാണ്. 18 ബാലവേലയുമായി മാറിപ്പോരുത്. ബാലവേലയ്ക്ക് നമ്മൾ 14 വയസ്സാണ് പറഞ്ഞതെങ്കിൽ നമ്മുടെ പോക്സോ നിയമപ്രകാരം 18 വയസ്സ് വരെയുള്ള കുട്ടികളുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്. ഓക്കെ ആണല്ലോ? അപ്പോൾ 18 വയസ്സിന് താഴെയുള്ള ഏതൊരു വ്യക്തിയെയും ആണെന്നോ പെണ്ണെന്നോ ട്രാൻസ്ജെൻഡറെന്നോ ഒന്നും കൂടാതെ ഏതൊരു വ്യക്തിയെയും കുട്ടിയായിട്ടാണ് പോക്സോ വകുപ്പ് പ്രകാരം അല്ലെങ്കിൽ POCSO Act പ്രകാരം എന്ത് ചെയ്തിട്ടുള്ളത്? അംഗീകരിച്ചിട്ടുള്ളത്. ഇനി ഒരു പോക്സോ കേസ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് ആർക്കൊക്കെ റിപ്പോർട്ട് ചെയ്യാമെന്നാണ് പറയുന്നത് കേട്ടോ. ആർക്കൊക്കെ പോക്സോ കേസ് ശ്രദ്ധയിൽപ്പെട്ടാൽ റിപ്പോർട്ട് ചെയ്യാമെന്ന് ചോദിച്ചാൽ ആർക്ക് വേണോ ചെയ്യാം. എന്നാലും നമ്മൾ അതിൽ കുറച്ച് പേരെ എടുത്തു പറയുന്നുണ്ട്. മാതാപിതാക്കൾ, സർക്കാർ ഉദ്യോഗസ്ഥർ, ഡോക്ടർ, ആശുപത്രി ജീവനക്കാർ, ഹോസ്റ്റൽ ജീവനക്കാർ, അതുപോലെ സ്കൂളിലെ അധ്യാപകർ, സ്കൂൾ അതോറിറ്റി, പൊതുപ്രവർത്തകർ, ചൈൽഡ് ലൈൻ പ്രവർത്തകർ, അങ്ങനെ ആർക്ക് വേണമെങ്കിലും തങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്ന പോക്സോ കേസ് എന്ത് ചെയ്യാൻ പറ്റും? റിപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള അനുവാദമുണ്ട് എന്ന് പറയുന്നുണ്ട്.
ഇനി ഈ പോക്സോ നിയമം 2019 അമൻമെന്റിന് വിധേയമാകുന്നുണ്ട്, ഭേദഗതിക്ക് വിധേയമാകുന്നുണ്ട്. അപ്പോൾ കുറച്ച് അതിൻ്റെ എന്താണ് ശിക്ഷാ നടപടികളിലും അതുപോലെ ശിക്ഷയിലുമൊക്കെ കുറച്ചധികം മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് പോക്സോ നിയമം 2012-ന് 2019 ഭേദഗതി സംഭവിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്കെതിരായ കുറ്റകൃത്യങ്ങൾക്ക് കർശന ശിക്ഷ നൽകുന്നതിനൊപ്പം ലൈംഗികാതിക്രമത്തിന് വധശിക്ഷ നൽകാനുള്ള വ്യവസ്ഥ ഉൾപ്പെടുത്തിക്കൊണ്ട് പോക്സോ നിയമം 2019 ഭേദഗതി ചെയ്തു അല്ലേ? ആ വധശിക്ഷ എന്നുള്ള ഏറ്റവും കൂടിയ ഒരു ശിക്ഷയും കൂടെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് 2019 പോക്സോ നിയമം എന്ത് ചെയ്യുന്നുണ്ട്? ഭേദഗതി ചെയ്യപ്പെടുന്നുണ്ട്, ഭേദഗതി ചെയ്യപ്പെടുന്നുണ്ട്. ഓക്കെ, ഈ ഒരു ഭേദഗതി ബില്ല് രാജ്യസഭയിൽ അവതരിപ്പിച്ചത് സ്മൃതി ഇറാനി ആയിരുന്നു കേട്ടോ. അന്നത്തെ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രിയായിരുന്നു സ്മൃതി ഇറാനി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ സ്മൃതി ഇറാനിയാണ് ബില്ല് എന്ത് ചെയ്യുന്നത്? രാജ്യസഭയിൽ അവതരിപ്പിച്ചത്. അപ്പോൾ 2019 ഭേദഗതി ബില്ല് രാജ്യസഭയിൽ അവതരിപ്പിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ അത് സ്മൃതി ഇറാനിയാണ്. രാജ്യസഭ പാസാക്കിയത് 2019 ജൂലൈ 24. രാജ്യസഭ പാസാക്കിയത് 2019 ജൂലൈ 24. ലോകസഭ പാസാക്കിയത് എന്നാണ്? ലോകസഭ പാസാക്കിയത് 2019 ഓഗസ്റ്റ് 1-നാണ്. 2019 ഓഗസ്റ്റ് 1-നാണ് ലോകസഭ പാസാക്കുന്നത്. പ്രസിഡന്റിന്റെ അസന്റ് കിട്ടുന്നത് 2019 ഓഗസ്റ്റ് 5-നാണ്. 2019 ഓഗസ്റ്റ് 5, ഈ ഒരു ഡേറ്റ് ഓർത്തിരിക്കുക. 2019 ഓഗസ്റ്റ് 5-നാണ് നമ്മുടെ പോക്സോ ഭേദഗതി ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെക്കുന്നത്. ഓക്കെ, ഇനി ഈ ഒരു 2019 പോക്സോ ഭേദഗതി നിയമപ്രകാരം കുറച്ച് സെഷൻസുകളിൽ ഭേദഗതി വന്നു. ഈ ഭേദഗതി വരുത്തിയ കുറച്ച് സെഷൻസൊക്കെ നമുക്ക് ഓർത്തിരിക്കാം കേട്ടോ. ഏതൊക്കെയാണ് എല്ലാം ഇവിടെ പറയുന്നുണ്ട്, എന്നാലും കുറച്ചൊക്കെ ഒന്ന് ഓർത്തിരിക്കുക ഏതിലൊക്കെയാണ് മാറ്റം വന്നതെന്ന്. സെഷൻ 2, 4, 5, 6, 9, 14, 15, 34, 42, 45 എന്നീ സെഷൻസിനാണ് ഭേദഗതി വരുത്തിയിട്ടുള്ളത്. അപ്പോൾ സെഷൻസ് ഒരിക്കൽ കൂടെ പറയാം. 2, 4, 5, 6, 9, 14, 15, 34, 42, 45 എന്നീ സെഷൻസിന് എന്ത് വന്നു? ഭേദഗതി വന്നു എന്ന് ഓർത്തിരിക്കുക. ഈ ഒരു പോക്സോ ഭേദഗതി നിയമ ബില്ലിൽ ഒപ്പുവെച്ച ഇന്ത്യൻ രാഷ്ട്രപതി ആരാണെന്ന് ഓർത്തിരിക്കുക. നമ്മുടെ രാംനാഥ് കോവിന്ദ് ആയിരുന്നു. പോക്സോ ഭേദഗതി നിയമ ബില്ല് 2019 ഒപ്പുവെച്ച രാഷ്ട്രപതി എന്ന് പറയുന്നത് രാംനാഥ് കോവിന്ദാണ്. 2019 ഭേദഗതിയിലൂടെ വധശിക്ഷ എന്ത് ചെയ്തു? പോക്സോ നിയമത്തിൽ ഉൾപ്പെടുത്തി.
ഇനി ഓർത്തിരിക്കുക, ഒരു പദ്ധതിയാണ് കുട്ടികൾക്ക് നേരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾ സംബന്ധിച്ച പരാതികൾ ഓൺലൈനായി നൽകാൻ ആരംഭിച്ച കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് പോക്സോ ഇ ബോക്സ് എന്ന് പറയുന്നത്. അപ്പോൾ പോക്സോ ഇ ബോക്സ് എന്ന് പറയുന്നത് എന്താണ്? ഒരു പദ്ധതിയാണ്. കുട്ടികൾക്ക് നേരെയുണ്ടാകുന്ന അതിക്രമങ്ങൾ സംബന്ധിച്ച പരാതികൾ ഓൺലൈനായി നൽകാൻ ആരംഭിച്ച കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് പോക്സോ ഇ ബോക്സ്. കുട്ടികൾക്ക് നേരെയുണ്ടാകുന്ന അതിക്രമങ്ങൾ സംബന്ധിച്ച പരാതികൾ ഓൺലൈനായി നൽകാൻ ആരംഭിച്ച കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് പോക്സോ ഇ ബോക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയുമാണ് പോക്സോ കേസിനെ സംബന്ധിച്ച് ഏറ്റവും ബേസിക് ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. സെഷൻസൊക്കെ എല്ലാം ഓർത്തിരിക്കാനും വേണ്ട. ഏതൊക്കെ സെഷൻസിൽ ഭേദഗതി വന്നു എന്ന് ചോദിച്ചാൽ പറയാനായിട്ടൊരു മൂന്നാലെണ്ണം ഓർത്തിരിക്കുക. 4, 5, 6 അങ്ങനെ നമുക്ക് പറയാൻ പറ്റും അല്ലേ? അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. ഇനി ഇതിൻ്റെ ഒരു ശിക്ഷ ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു കൃത്യത്തിൻ്റെ സ്വഭാവം അനുസരിച്ച് ശിക്ഷ മാറുന്നുണ്ട്. ഇനി ഞാൻ ഒന്ന് രണ്ട് ശിക്ഷകൾ പറയാം. ഒന്ന് രണ്ട് കുറ്റകൃത്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ശിക്ഷ എന്ന് ഞാൻ പറയാം, ഒന്ന് ശ്രദ്ധിക്കണേ. ഓക്കെ, നോക്കാം നമുക്ക്. ലൈംഗിക കടന്നുകയറ്റം ചെയ്യുന്ന വ്യക്തിക്കുള്ള ശിക്ഷ അല്ലെ? ഇപ്പോൾ ഒരു കുട്ടിയെ ലൈംഗികമായി കടന്നുകയറ്റം ചെയ്യുകയാണെങ്കിൽ ആ ഒരു വ്യക്തിക്ക് കിട്ടാവുന്ന ശിക്ഷ എന്ന് പറയുന്നത് 10 വർഷത്തിൽ കുറയാത്തതും ജീവപര്യന്തം വരെയാകുന്നതുമായ തടവ് ശിക്ഷയും പിഴയും ഉണ്ടാകും. ലൈംഗിക കടന്നുകയറ്റം ചെയ്യുന്ന വ്യക്തിക്ക് 10 വർഷത്തിൽ കുറയാത്തതും ജീവപര്യന്തം വരെയാകുന്നതുമായ തടവ് ശിക്ഷയും അതുപോലെ പിഴ ശിക്ഷയും ലഭിക്കാം. ഇനി 16 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് നേരെ ലൈംഗിക കടന്നുകയറ്റത്തിലൂടെയുള്ള അതിക്രമങ്ങൾ നടത്തുന്നവർക്കാണെങ്കിൽ 20 വർഷത്തിൽ കുറയാത്ത തടവോ അല്ലെങ്കിൽ ജീവപര്യന്തമോ ഒക്കെ നൽകാവുന്നതാണ്. അതിൻ്റെ കൂടെ പിഴയും കൂടെ എന്ത് ചെയ്യും, ഈടാക്കും. അപ്പോൾ ഇവിടെ ജീവപര്യന്തം എന്ന് ഉദ്ദേശിക്കുന്നത് ആ വ്യക്തിയുടെ സ്വാഭാവിക ജീവിതത്തിൽ ശേഷിക്കുന്ന കാലയളവ് അല്ലെ? ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഇനി എത്ര കാലമാണോ ശേഷിക്കുന്നത് അത്രയും കാലം എന്നതാണ് നമ്മുടെ എന്താണ് ജീവപര്യന്തം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു 2012 POCSO Act നിലവിൽ വന്ന സമയത്ത് ലൈംഗിക കടന്നുകയറ്റം ചെയ്യുന്ന വ്യക്തിക്കുള്ള ശിക്ഷ എന്ന് പറയുന്നത് ഏറ്റവും കുറഞ്ഞ ശിക്ഷ 7 വർഷം തടവായിരുന്നു. 2012 7 വർഷം തടവായിരുന്നു. ഏറ്റവും കൂടിയ ശിക്ഷ ജീവപര്യന്തം തടവുമായിരുന്നു. അപ്പോൾ ഇപ്പം നിലവിൽ വധശിക്ഷ വരെ എത്തി നിൽപ്പുണ്ട്. ഇനി പോലീസ് ഉദ്യോഗസ്ഥൻ എന്താണ് യൂണിഫോമിൽ കുട്ടികളുടെ മൊഴിയെടുക്കാൻ പോകുമ്പോൾ യൂണിഫോമിൽ പോകാനായിട്ട് പാടില്ല എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ കെട്ടിച്ചമയ്ക്കുന്ന കേസുകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിൽ ഇപ്പോൾ കുട്ടിക്കെതിരായിട്ട് ആരെങ്കിലുമൊക്കെ കള്ളപ്പരാതി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് ശിക്ഷയുണ്ട്. പക്ഷെ കുട്ടി ആർക്കെങ്കിലും എതിരെ കള്ളത്തിൽ എന്തെങ്കിലും പരാതി പറഞ്ഞാൽ കുട്ടിയെ ശിക്ഷിക്കാനായിട്ടുള്ള വകുപ്പില്ല. അത് പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്യുക. കുട്ടിക്കെതിരായിട്ട് ആരെങ്കിലും കള്ളപ്പരാതികളൊക്കെ കെട്ടിച്ചമച്ചാൽ അതിന് ശിക്ഷയുണ്ട്. എന്നാൽ കുട്ടി മനഃപൂർവ്വം ഒരാളെ അപമാനപ്പെടുത്താനോ അപകീർത്തിപ്പെടുത്താനോ ഒക്കെ പോക്സോ കേസ് കുട്ടി പരാതിപ്പെട്ട് കഴിഞ്ഞാൽ അത് കണ്ടെത്തി കഴിഞ്ഞാലും കുട്ടിക്ക് ശിക്ഷയില്ല എന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പോക്സോ നിയമവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ടത്. നിങ്ങൾക്ക് ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിക്കുക.
എങ്ങനെയാണ്, എന്തൊക്കെ മാറ്റങ്ങൾ ഇനി എന്തെങ്കിലും വരുത്തണമോ അതോ ഇതുപോലെയൊക്കെ മതിയോ എന്നൊക്കെ നിങ്ങളൊന്ന് പറയുക കേട്ടോ. ക്ലാസ് കണ്ട് ജസ്റ്റ് കണ്ടു പോവാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിട്ട് പോവുക. നിങ്ങളുടെ കൂട്ടുകാർ കൂടെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. Happy learning. Thank you all.